നമ്മളങ്ങനെ ഫർക്കോൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടാ. ഈ കാണുന്നതാണ് ഫർക്കോൺ, കണ്ടില്ലേ? അങ്ങനെ രാവിലെ റൈഡ് സ്റ്റാർട്ട് ചെയ്യണേണ്. അപ്പോഴത്തേക്കും ദേ മേളിലൊക്കെ കോടയും കാര്യങ്ങളൊക്കെ കാണട്ടോ. എന്തായാലും നമുക്ക് അങ്ങാടേക്ക് പോവാം. ഈ കാണുന്നതാണ് കേട്ടോ ഫർക്കോൺ എന്ന് പറഞ്ഞ സ്ഥലം. ഈ കാണുന്നതാണ് കേട്ടോ ഫർക്കോൺ എന്ന് പറഞ്ഞ സ്ഥലം. നമ്മൾ ശരിക്കും പോണത് മ്യാൻമർ ബോർഡറിലേക്കാണ്. ഇവിടെ നിന്നൊരു ചെറിയൊരു വഴിയുണ്ട് കേട്ടോ. ഒരു ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടെയുള്ള വഴിയാണ് നമ്മൾ പോണത്, കണ്ടില്ലേ? അത്യാവശ്യം ചെറിയൊരു ഗ്രാമമുണ്ട്, ചെറുതല്ല, അത്യാവശ്യം വലുതാണ്. നമ്മളിപ്പോൾ കുറച്ചുള്ളിലേക്ക് വന്നിട്ടാ, കാരണം ഇറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിടിച്ചിട്ട് ബ്രേക്കൊന്നും കിട്ടണില്ല. അപ്പോൾ ഒരു കണക്കിന് ഇവിടം വരെ എത്തി. ഇതാണ്ട ഫർക്കോൺ. ഇതൊരു വോളിബോൾ കോർട്ടും കാര്യങ്ങളൊക്കെയാണ്. ഉള്ളിലേക്കാണ് റൂട്ട് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഫർക്കോൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോണത് മ്യാൻമർ ബോർഡറിലേക്കാണ്. ഈ ഒരു വഴിയില്ലേ, ഈ ഒരു വഴി കൂടെ നമ്മൾ പോണത് മ്യാൻമർ ബോർഡറിലേക്കാണ് ട്ടോ. ഒരു ഗ്രാമത്തിന്റെ ഉള്ളിലാണ്, അതായത് ഫർക്കോൺ എന്ന് പറഞ്ഞ ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോണത്. ഈ കാണാനൊക്കെ മറ്റേ ഇതാണ് ചോളമാണ്, ചോളത്തിന്റെ കൃഷിയാണ് ട്ടോ. ചോളമൊന്നും ഉണ്ടാക്കി എടുക്കണില്ല, അല്ലെങ്കിൽ പുറം പറിക്കാറുണ്ട്. എവിടെ എത്തുമെന്ന് അറിയില്ല. നമ്മളെന്തായാലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേട്ടാ. ഓക്കെ, മറ്റേ വഴി മാറിപ്പോട്ടാ. അപ്പം ഞാൻ ദേ വേറൊരു വഴി കയറി ഇതില്ലേ. ഇതാണ്ടാ ഫർക്കോൺ എന്ന് പറഞ്ഞ വില്ലേജ്. വലിയൊരു വില്ലേജാണ് കേട്ടോ. അപ്പോൾ ലാൻഡ്സ്കേപ്പൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു റൂട്ട് ഇറങ്ങി വേണം കേട്ടോ നമുക്ക് പോകാൻ. വഴി തെറ്റിപ്പോയി, സത്യം പറഞ്ഞാൽ വഴി തെറ്റിപ്പോയി. ഇപ്പോൾ അവിടെ ഒരു പടവിന് അടിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് റോഡിൽ. ഇറക്കമാണ് അത്യാവശ്യം, ബ്രേക്ക് കാര്യങ്ങൾ കുറവാണ്ടാ. ഹായ്. നല്ല രീതിയിൽ മൂഞ്ചിട്ടാണ്ടിരിക്കണം. മ്യാൻമർ ബോർഡർ പോകാൻ പറ്റില്ല. അവിടെ എത്തിയപ്പോൾ പട്ടാളക്കാർ പൊക്കി, ഇല്ല പൊക്കിയില്ല, അവർ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. എന്നോട് ചോദിച്ച് പെർമിഷൻ ഇല്ല, നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നമ്മൾ നേരെ തിരിക്കണേണ്. കാരണം അവിടെ കുറച്ച് സെക്യൂരിറ്റി പ്രശ്നമുണ്ട്, പിന്നെ അതേപോലെ തന്നെ പ്രശ്നങ്ങൾ നടക്കണുണ്ട് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് ആരെയും കടത്തി വിടില്ല. പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് അങ്ങാടും ഇങ്ങാടും പോകട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ നൈസായിട്ട് പോകാമെന്ന് വെച്ചാൽ, പക്ഷെ നടപടിയായില്ല. അവർ പറഞ്ഞ് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ മേലെയുള്ള ആൾക്കാരൊക്കെ വിളിച്ചു നോക്കി എന്തെങ്കിലും പെർമിഷൻ കിട്ടുമെന്ന്, പക്ഷേ പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ പയ്യെ അവിടെ നിന്ന് തിരിക്കണേണ്. നേരെ ഇനി വഫായി അവിടെ നിന്ന് ദുംതലാങ് പോകാനായിട്ട് പ്ലാൻ. ഇവിടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഫർക്കോൺ ഹൈസ്കൂൾ. കൃഷിയിടത്തേക്ക് പോണേട്ടാ, കൃഷിക്ക് മരുന്നടിക്കാൻ വേണ്ടി പോണതാണ്, കണ്ടില്ലേ? ഇതൊക്കെ എല്ലാം മ്യാൻമറിലെ വണ്ടിയാണ് കേട്ടോ. നമ്മളെ വന്ന വഴി ഇതാണ്, അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന വഴി ഇതാണ്. ഈ റൂട്ടാണ് നമ്മൾ പോയത് കേട്ടാ ഫർക്കോണിലേക്ക്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലമുണ്ട്, എന്താണ് ലംസിയാൽ പുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് നമ്മൾ പോണത്. ഈ ഒരു റൂട്ടാണ് പോകേണ്ടത്. ഇവിടുന്ന് കുറച്ചുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം.
നമ്മളെ ലംസിയാൽ പൂക്ക് പോണ റൂട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു സ്ഥലത്ത് ഇത്ര നേരമായിട്ട് ആരെയും കണ്ടില്ല, ആരും വന്നില്ലെന്ന് തോന്നുന്നു. ഇവിടെ ടൂറിസ്റ്റുകളും ഇല്ല, ഒന്നുമില്ല കേട്ടാ. ആൾക്കാരെയൊന്നും കാണാനില്ല. സാധാരണ ഇവിടുത്തെ ആൾക്കാരെങ്കിലും കാണുന്നുണ്ട്, ഇപ്പം ആരെയും കാണാനുമില്ല. ഇപ്പം നമ്മളിനി ഒറ്റയ്ക്ക് ഇനി എനിക്കറിയില്ല കേട്ടോ ഇത് എവിടെ ലൊക്കേഷൻ, കാരണം മാപ്പ് ഇട്ടാണ് പോണത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു സ്ഥലത്ത് പോയി, ആ ഒരു സ്ഥലത്ത് പോയിട്ട് ആകെ പെട്ടുപോയിട്ട് എത്ര നേരം കഴിഞ്ഞിട്ടാണ് ഒരാളെ കണ്ടിട്ടത്. അപ്പോഴാണ് പുള്ളി എനിക്ക് സ്ഥലം പറഞ്ഞു തന്നത്. ഇതും അറിയില്ല കേട്ടോ, ഇങ്ങനെ ഒരു ഇറക്കം കാണിക്കാണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം എന്താവൂന്ന്. അതില്ലേ ഈ ഒരു റൂട്ടാണ് കേട്ടോ. അത്യാവശ്യം ചീവീടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും മാക്സിമം പോയി നോക്കാം. കാലാവസ്ഥ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് നല്ല തണുപ്പ് തന്നെയുണ്ട്, ഇടയ്ക്ക് വെയിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതേ നമ്മുടെ സൈക്കിൾ ഒരു കടക്കിനായിട്ട് കുത്തി നിർത്തിയേക്കണ. പിന്നെ ഇവിടുന്ന് വെള്ളം ഒഴുകി തന്നെയാണ്. ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആട്ടോ. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇത്തിരി ദൂരമുള്ളൂ കേട്ടോ. നമുക്ക് എന്തായാലും പയ്യെ പയ്യെ കയറാം അങ്ങോട്ടേക്ക്. കാലാവസ്ഥയൊന്നും കുഴപ്പമില്ല. പിന്നെ എല്ലാ കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒറ്റ മനുഷ്യരില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒറ്റ ആളുകളില്ല, നമ്മളൊറ്റക്കാണ്. പക്ഷേ ഭയങ്കര പീസ്ഫുള്ളാണ് കേട്ടോ ഈ വെള്ളത്തിൻ്റെ സൗണ്ടും പിന്നെ ഈ ഒരു കാഴ്ചയും. ഇവിടെ വന്നൊഴിക്ക് രണ്ട് വണ്ടി ഉണ്ട് കേട്ടോ. രണ്ട് വണ്ടി ഉണ്ട്, പക്ഷെ ഇവിടെ ഒന്നും ആളെ കാണാനില്ല. ആൾക്കാരെ കാണണമെങ്കിൽ ഒന്ന് ചോദിക്കാമായിരുന്നു. ഉഫ്, എവിടെയാണ് വഴി തെറ്റിയെന്ന് തോന്നട്ടാ. നമ്മളിപ്പോൾ ഒരുപാട് ഉള്ളി ഏരിയയിലേക്കാണ് പോകുന്നേക്കണ. ഇവിടെയാണെങ്കിൽ നെറ്റ്വർക്ക് ഭയങ്കര കുറവാണ്, ആരുമില്ല, വിളിക്കാൻ ആരുമില്ല, പറയാൻ ആരുമില്ല. ആൾക്കാരുടെ വണ്ടിയുണ്ട്, പക്ഷേ ആളുകൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാന്നറിയില്ല. പക്ഷെ എന്തായാലും കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയി നോക്കാം. വഴി തെറ്റിയെന്ന് തോന്നട്ടാ. ആരെയും കാണാനില്ല, വണ്ടിക്കാരെയും കാണാനില്ല, ആരെയും കാണാനില്ല കേട്ടാ. പക്ഷെ എൻ്റെ പൊന്ന് എത്ര നേരമാണെന്നറിയാമോ നമ്മൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ മനുഷ്യരെയും കാണാനില്ല. മാപ്പ് കൊണ്ടുവന്ന് എത്തിച്ച വഴി നോക്കിയേ, ഇത് എവിടെയാണ് ലൊക്കേഷൻ എന്നറിയില്ലല്ലോ പണ്ടാരം. എനിക്ക് തോന്നുന്നു മിക്കവാറും തിരിച്ച് റിട്ടേൺ പോകണം, പോയിട്ട് അന്വേഷിക്കേണ്ടി വരും. ആ റൂട്ടിലാണെങ്കിൽ ആരെയും കാണാനുമില്ല, വഴിയിലും കാണാനില്ല, എവിടെയും കാണാനില്ല ആൾക്കാരെ. ഉഫ്, ഇതെന്താണെന്ന് വല്ല അവധി ദിവസമാണ് ഇന്ന്. ഇത് ഏതൊക്കെയോ ഒരു ഉള്ളു വഴി കൂടെ കയറിയേക്കണേട്ടാ. സത്യം പറഞ്ഞാൽ വഴി തെറ്റി തോന്നണ്. ഇപ്പൊ വന്നോക്കൊരു പാമ്പ് ഉണ്ട് കേട്ടാ, പേടിച്ചു പോയി പെട്ടെന്ന്. എൻ്റെ പൊന്നോ, അമ്പം പാമ്പാർന്ന് തോന്നട്ടാ, പേടിച്ച് വന്നോക്ക്. ഇത് ഏതാണ് വഴിന്ന് അറിയില്ല, ആളുകളും ഇല്ല, ആകെ ഇടങ്ങേറാണല്ലോ. പെട്ട അവസ്ഥയാണെന്ന് അറിയില്ല കേട്ടാ. ഞാൻ വേറെ ഏതൊക്കെ ഒരു ഷോർട്ട് കട്ട് എടുത്തിട്ടുണ്ട്. മാപ്പിലാണെങ്കിൽ വഴിയും കാണിക്കണില്ല. എന്തായാലേ സൈക്കിള് ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് പോയി നോക്കാട്ടാ. തന്നെയാണോ വഴിയെന്നൊരു പിടുത്തമില്ല, മാപ്പും ഇല്ല, ഒരു പണ്ടാരും ഇല്ല. ഇവിടെ പാമ്പ് കൊണ്ടുവന്നു കേട്ടോ.
ആരെയും കാണാനില്ല കേട്ടോ. ആരെങ്കിലും കണ്ടാൽ ഒന്ന് ചോദിക്കാറുണ്ട് വഴി ഏതാന്ന്. ഉഫ്. ആണ് വഴി, കാടിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു വഴിയാണ് കേട്ടോ. തിരിച്ചു വരുമ്പോൾ വഴി മറക്കാതിരുന്നാൽ മതി, അല്ലെങ്കിൽ നമ്മൾ സൈക്കിളും കാണാണ്ടാവും. നമ്മളെ തിരിച്ചു പോണേട്ടാ. ഇപ്പോൾ ഒരുപാട് ദൂരം വന്ന് ഇവിടെയൊന്നും എല്ലാം തോന്നട്ടാ. പക്ഷെ എന്താണല്ലേ നല്ല മഴയും പെയ്യണ്ട ഇപ്പം. ആ ഒരു പാമ്പിനെ കണ്ടപ്പോൾ തന്നെ അല്ല ഇപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ പേടിയുണ്ട് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പാമ്പാന്നറിയില്ല, ഒരു ചുമന്ന കളറിലിരിക്കുന്ന ഒരു പാമ്പാണ് ട്ടോ. ഒരു അതന്നെ ചുമപ്പ് പോലെ ഇരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല മഴ കേട്ടോ. അങ്ങനെ നമ്മൾ സൈക്കിളിൻ്റെ അടുത്ത് എത്തി, റെയിൻകോട്ട് ഇടണം. ഓ മുട്ട മഴ കേട്ടാ. നമ്മൾ നേരെ തിരിച്ച് വന്ന വഴി പോണേട്ടാ, കാരണം ഒറ്റ മനുഷ്യരെ കാണാനില്ല. ഉഫ്, വഴി കണ്ടുപിടിക്കാൻ എന്ത് പണിയാണെന്ന് ആലോചിക്കണത്. മാപ്പിട്ട് നോക്കി, മാപ്പിട്ടിട്ട് എവിടെയോ കൊണ്ടേ എത്തിച്ച്. അതന്നെ വേറെ റൂട്ട് പോയി, അവിടെ പാമ്പും കാര്യങ്ങളും. ആ റൂട്ടൊക്കെ പോയിട്ടാണെങ്കിൽ എവിടെ എത്തണില്ല, എത്തണമില്ല, ഒരു അടയാളം പോലും കിട്ടണമില്ല. മഴയും പെയ്ത് ഞാൻ ഇന്ന് തിരിച്ച് റിട്ടേൺ അടിക്കണേണ്. അവിടെ ആരെങ്കിലും കാണണമെങ്കിൽ നമ്മൾ എന്തായാലും കയറാൻ പ്ലാൻ ഇട്ടേക്കണേണ്. അതുകൊണ്ട് മാത്രം നമ്മൾ ഇത്ര ദൂരം കഷ്ടപ്പെട്ടു വന്നേട്ടാ. മാക്സിമം നോക്കാം. എന്തെങ്കിലും ഒരു ബോർഡ് പോലും വെച്ചിട്ടില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ബോർഡ് വെച്ചായിരുന്നെങ്കിൽ അറിയാറുണ്ട്. ഇത് ബോർഡും ഇല്ല, ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ പോയല്ല. ഇപ്പൊ വീണ്ടും മഴയും കാര്യങ്ങളൊക്കെ പൊടിയുണ്ട് കേട്ടോ. പിന്നെ അതെ ഇതാണ് ബോർഡ്, ഫെറാത്തുയി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ നമുക്കൊന്ന് അങ്ങോട്ട് പോകണം. പിന്നെ ഉള്ളത് ലംസിയാൽ പൂക്ക്. അത് ഞാൻ കുറേ അന്വേഷിച്ചായിരുന്നു, എനിക്കറിയില്ല എവിടെയെന്ന്. ഇവിടെ ആരെയും കാണാനുമില്ല, അല്ലെങ്കിൽ ആരോടെയും ചോദിക്കാറുണ്ട് കേട്ടോ. അതെനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതായത് ഇവരുടെ പഴയ ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്. ഇതൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ് ഈ എന്താണ് ലംസിയാൽ പൂക്ക് എന്ന് പറഞ്ഞാൽ. കാരണം പണ്ടത്തെ ആളുകളുടെ ബോഡി അല്ലാതെ അവരുടെ ബോൺസ് കാര്യങ്ങളൊക്കെ എല്ലാവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭയങ്കര ഡിമാൻഡാണ് ഇവിടെ ആൾക്കാർ. നമ്മൾ ചിരിച്ച് കാണിച്ചിട്ടുണ്ട്, ചിരിക്കല്ല എന്തെങ്കിലും. അപ്പോൾ അങ്ങനെ ബോൺസ് കാര്യങ്ങളൊക്കെ ശേഖരിച്ച് വെച്ചേക്കുന്ന സ്ഥലമാണ്. പിന്നെ അവിടെ കുറേ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഹിസ്റ്റോറിക്കൽ പരമായിട്ടുള്ള ചിത്രങ്ങളും കാര്യങ്ങളും പഴയ ആളുകളുടെ സാധനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അതൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് എവിടെ സ്ഥലമൊന്നും അറിയില്ല, ആരെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ എത്ര നേരം. ഉഫ്, നമ്മൾ കയറി വരുന്ന റൂട്ടാണിത്. പക്ഷെ ഇവിടെ തന്നെ ആയാൽ മതിയായിരുന്നു. കാരണം നമ്മളിപ്പോൾ നട്ടം ചുറ്റണേട്ടാ. സത്യം പറയാൻ ഇവിടെ ഓരോരോ സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ആരെയും കാണാത്തതുകൊണ്ട് എവിടെയാണ് സ്ഥലം, എങ്ങനെയാണ് സ്ഥലം എന്നൊന്നും ചോദിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പം നമ്മളൊരു മാപ്പിൻ്റെ സഹായത്തോടെയാണ് നേരത്തെ മറ്റൊരു സ്ഥലത്തേക്ക് പോയത്. പക്ഷേ അത് എവിടെയൊക്കെ ചെന്ന് കേട്ട് ഇപ്പം അത് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ മാപ്പിൻ്റെ ഇതിലാണ്ട് പോകണം. ഇവിടെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവിടെ തന്നെയാണോന്ന് അറിയില്ല. നമ്മൾ നേരത്തെ അത് വിചാരിച്ചിട്ടാണ് പോയത്, പക്ഷേ അവിടെ കാണാൻ പറ്റിയില്ല. ഇനി ഇവിടെയെങ്കിലും കാണാൻ പറ്റിയാൽ മതിയായിരുന്നു. നമ്മൾ അങ്ങാടേക്ക് പോണേണ്. എന്തായാലും നോക്കാട്ടാ. നല്ല മഴയുണ്ട്, പറയാൻ പറ്റില്ല, ഇനി മിക്കവാറും മഴ പെയ്യും. ഇപ്പോൾ ഒന്ന് മഴ ഒന്ന് കുറഞ്ഞിട്ടാ. പിന്നെ ഇടിവെട്ടും കാര്യങ്ങളുടെയൊക്കെ സൗണ്ട് കേൾക്കാട്ടാ.
നമ്മളെ ഇപ്പം കയറി കയറി ഒരു സ്ഥലം വരെ എത്തിയിട്ടാ. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സൈക്കിൾ ഇവിടെ വെച്ചേട്ടാ. ഉഫ്, നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒരു എന്തോ വെയിൽ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആരൊക്കെയോ വന്നൊരു സ്ഥലമാണ് കേട്ടോ, അതാണെന്ന് തോന്നണത്. നമുക്ക് ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് പോകാട്ടോ. ഇവിടെ കണ്ടില്ലേ, ആരോ ക്യാമ്പ് ഫയറിന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഈ ഈച്ചയും കൊതുകും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഉഫ്. എന്നാലും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. ഉഫ്, ഭയങ്കര ഇത് ടയേർഡായിട്ടാ. ഉഫ്, അമ്മാതിരി കയറ്റവും അമ്മാതിരി റോഡ്, നല്ല തെന്നലുണ്ട്. പടവനടിച്ചില്ലെന്നുള്ളൂ. ഇനി പോകുമ്പോൾ എങ്ങനെയാവും അറിയില്ല അവസ്ഥ. നമ്മളെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം 3 മണിയായിട്ടുള്ളൂ കേട്ടോ. ആ ഒരു കാലാവസ്ഥ നിങ്ങൾ ഈ കണ്ടിട്ടിരിക്കണേ കേട്ടോ. നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഒറ്റ മനുഷ്യരും ഇല്ല കേട്ടാ. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോകാട്ടോ. ഈ പോണ സ്ഥലം കേട്ടോ ഫിയാറ ടുയി എന്ന് പറഞ്ഞ സ്ഥലം. ശരിക്കും ഇതിനൊരു സ്റ്റോറി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഇത് ഓരോ ഉറവയാണ്. ഈ ഒരു ഉറവ കണ്ടുപിടിച്ചെന്നുള്ള പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങാടേക്ക് പോവാം. അതല്ലേ, ഇതിവിടെ ഒന്നും ആരും വരാറില്ലെന്ന് തോന്നുന്നുണ്ട്. ഫുള്ള് കാട് പിടിച്ചിരിക്കണേണ്. പാമ്പൊക്കെ ഉണ്ടാവും തോന്നട്ടാ പടച്ചോനെ. എന്നാലും നമുക്ക് കയറാട്ടാ, കയറാണ്ടിരിക്കാൻ പറ്റില്ല. ഇതാണ് ഫിയാറ ടു കേട്ടാ. നമ്മൾ ഇത്ര രണ്ട് സ്ഥലങ്ങൾ പോകാൻ ഉദ്ദേശിച്ചിട്ട് ഒരു സ്ഥലമെങ്കിലും കിട്ടിയേട്ടാ. പാമ്പുണ്ടാകാതിരുന്നാൽ മതി. ഉഫ്, പേടിച്ചാട്ടെ കയറണത്. കണ്ടില്ലേ, ഇതാണ് ഫിയാറ ടു എന്ന് പറയുന്നത്. ഇത് ശരിക്കും അല്ലേ, ഇത് ഒരു ഉറവയാണ് കേട്ടാ. ഇത് ഉറവയാണ്. ഇതിനുള്ളിൽ പാമ്പൊക്കെ ഉണ്ടാ. ഇതാണ് സംഭവം കേട്ടോ. ഇതിന്റെ പേര് ഫിയാറ ടുയി എന്നാണ് കേട്ടോ. ശരിക്കും ഫിയാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ പേരാണ്, ടുയി എന്ന് പറയുന്നത് വെള്ളമാണ്. അപ്പോൾ ഈ ഒരു ആളാണ് കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്തിന് ഫിയാറ ടുയി എന്ന് പേര് വരാൻ കാരണം. ശരിക്കും ഫിയാറ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സത്യം പറയുന്ന ആ ഒരു പണ്ട് കാലത്ത് അടിച്ചമർത്തപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. പിന്നീടുള്ള കാലത്ത് അദ്ദേഹം ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഉറവ കണ്ടുപിടിച്ച് അങ്ങനെ ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് വെള്ളവും കാര്യങ്ങളും കിട്ടിയെന്നാണ് പറഞ്ഞു വന്നത്. ആ ഒരു സമയത്ത് ഇവിടെയുള്ള ആളുകൾ അദ്ദേഹത്തെ ഭയങ്കര, അതായത് എന്താ പറയുക, ഒരു വലിയ രീതിയിലാണ് ആദരിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയത്. ആ ഒരു സംഭവത്തിന്റെ പേരിൽ ഫിയാറ ടുയി എന്നായി. കാരണം അദ്ദേഹം കണ്ടുപിടിച്ചതാണ് ഈ ഉറവയും കാര്യങ്ങളും. ഈ ഒരു ഉറവയുടെ പേരാണ് ഫിയാറ ടുയി എന്നത്. ഫിയാറ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പേരും ടുയി എന്ന് പറയണത് ഈ വെള്ളത്തിനെ എന്താ പറയണത്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇങ്ങനെ സെറ്റപ്പൊക്കെ ആക്കിയത് പിന്നീടാണ് കേട്ടോ ഇങ്ങനൊരു സംഭവം കാര്യങ്ങളൊക്കെ വെച്ചത്. ഓ, മഴ പെയ്യണ്ട കേട്ടോ, മഴ പൊടിയുണ്ട്, മഴ പൊടിയുണ്ട്. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ കണ്ടില്ലേ, കോട വന്നേക്കണേണ്. നമ്മളിപ്പോൾ ഫിയാറ ടു കണ്ടിട്ട് ഇറങ്ങി കേട്ടാ. ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ആരൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ്, അവന്റെ എക്സ്പീരിയൻസും കൂടെ അറിയാൻ വേണ്ടിയാണ് കേട്ടോ. ഫുള്ള് ചീവീടിന്റെ സൗണ്ടാണ് കേട്ടോ. എന്റെ പൊന്നോ, നല്ല മഴ പെയ്തിട്ടാ. എന്റെ സൈക്കിൾ അവിടെയുണ്ട്. കുറച്ച് നേരം അകത്ത് കയറി ഇരിക്കാട്ടാ. കണ്ടില്ലേ, നല്ല മഴയാണ്. നമ്മൾ നനഞ്ഞ് ചീഞ്ഞിരിക്കണ കേട്ടാ. ഈ സാധനങ്ങൾ രണ്ടും എടുത്ത് അകത്ത് വെക്കാം.
അത് നോക്കാട്ടെ, അടിയിലെ നനഞ്ഞ് ചീഞ്ഞു പോകും. നമ്മുടെ റെയിൻകോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ മോനെ, നല്ല മഴയുണ്ടാ. ഇതെപ്പ തീരാനാണ് ഈ മഴ? നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാനേ സത്യം പറഞ്ഞാൽ നനഞ്ഞ് ചീഞ്ഞിരിക്കണേണ്, തണുത്ത് മരിച്ചിരിക്കണേ. നല്ല മഴയുണ്ടായിരുന്നു, നനഞ്ഞ് ചീഞ്ഞ്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കയറണല്ലോ തങ്ങണെന്ന്, അല്ലെങ്കിൽ ശരിയാവില്ല. ടെന്റ് അടിക്കൽ നോക്കണ്ട കാര്യമില്ല, ടെന്റ് അടിക്കാനേ പറ്റൂല. കാരണം നല്ല മഴയാണ്. ഈ മഴയത്ത് എങ്ങനെ ടെന്റ് അടിച്ച് കിടക്കാനാ? നോക്കാട്ടെ എന്തായാലും. ഇത്ര നേരം നല്ല മഴയായിരുന്നു കേട്ടാ. ഇപ്പം ചെറിയ രീതിയിലൊന്ന് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫുള്ള് റെയിൻ കോട്ട് ഇട്ടേക്കണ, അതിന്റെ ഉള്ളിൽ നനഞ്ഞ് ചീഞ്ഞിരിക്കുകയാണ്. എന്നാലും മിക്കവാറും ഒരു പനി പിടിക്കുമെന്ന് തോന്നണ്ട. പനി പിടിക്കാതിരുന്നാൽ മതിയായിരുന്നു. പനി പിടിച്ച് കഴിഞ്ഞാൽ ആകെ ഇടങ്ങേറായി പോട്ടാ. എന്നാലും പയ്യെ പയ്യെ പോവാട്ടാ. എന്നെങ്ങനെയും വഫായിൽ ഹോൾട്ട് ചെയ്യാലാന്ന് വിചാരിച്ചിരിക്കണേണ്. പിന്നെ ഏകദേശം ഒരു 5 കിലോമീറ്റർ കേട്ടോ വഫായിലേക്ക്. എന്തായാലും നമുക്ക് പയ്യെ പയ്യെ മുന്നോട്ട് പോകാം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഇത് വർക്ക് ചെയ്യൂല കേട്ടോ, അപ്പം ഇടയ്ക്കിടയ്ക്ക് തള്ളിക്കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് പോണേട്ടാ. നമ്മുടെ സൈക്കിളിലെ ഗതി അതോ ഗതിയാണ് കേട്ടോ.